Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ യൂണിയൻ ബാങ്കിന് കീഴിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യാം. അപ്പോൾ ഓരോ സംസ്ഥാനത്തുമായിട്ട് വന്നിരിക്കുന്ന വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിൽ നമ്മൾ കേരളം നോക്കുന്ന സമയത്ത് കേരളത്തിൽ ടോട്ടൽ ഇരുപത്തിരണ്ട് വേക്കൻസി കേരളത്തിൽ വന്നിട്ടുണ്ട്. അതിൽ പതിമൂന്ന് വേക്കൻസി വന്നിരിക്കുന്നത് യു ആറിനാണ്, എസ് സിക്ക് രണ്ട്, ഒ ബി സിക്ക് അഞ്ച് വേക്കൻസി വന്നിട്ടുണ്ട്, ഇ ഡബ്ല്യു എസിന് രണ്ട്. അങ്ങനെ ടോട്ടൽ ഇരുപത്തിരണ്ട് വേക്കൻസിയാണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. ആകെ മൊത്തം അഞ്ഞൂറ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതിൽ ഇരുപത്തി രണ്ട് വേക്കൻസിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്കുള്ള വയസ്സ് നോക്കുന്ന സമയത്ത് ഇരുപത് വയസ്സിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുന്നത് രണ്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് എട്ട് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെയും വയസ്സളവും വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരമുള്ള വയസ്സളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുന്നത് പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്, അതായത് ലാസ്റ്റ് ഡേറ്റ് ഓഫ് നോട്ടിഫിക്കേഷന് മുൻപായിട്ട് നിങ്ങൾ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ റിസൾട്ട് വന്നിരിക്കേണ്ടതാണ്. ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ജസ്റ്റ് നിങ്ങൾക്ക് ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതിലേക്ക് സ്റ്റൈഫൻഡായിട്ട് നിങ്ങൾക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപയായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തിടുക. Selection of candidates who are applying engagement of apprentice in the bank after paying the requested online examination fee shall have be undergo the selection process which would be comprise the following. Online test ഉണ്ടായിരിക്കുന്നതാണ്. അതിലേക്കുള്ള സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ ഒരു എക്സാമിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളെ സെലക്ട് ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഡബ്ല്യു ഡബ്ല്യു അത് നിങ്ങൾ N A T dot education dot government dot in എന്ന വെബ്സൈറ്റ് വഴി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാൻഡേറ്ററി ആണ്. അതുവഴിയായിരിക്കും നിങ്ങളുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുക. അതോടൊപ്പം വിശ വിശദ വിവരങ്ങൾക്കായിട്ട് നിങ്ങൾ ജസ്റ്റ് ഇന്ത്യൻ യൂണിയൻ ബാങ്കിൻ്റെ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിച്ച് നോക്കുക. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള Telegram ഇൽ ജോയിൻ ചെയ്താൽ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.